Hi hello everyone, welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ക്യാരറ്റ് കേക്കാണ്. ഒരു പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ക്യാരറ്റ് കേക്കാണ്. അപ്പം ആ വീഡിയോനെ കാണൂ, അതുപോലെ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ വന്ന് ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബൊക്കെ ചെയ്യൂ. ഞാൻ എടുക്കുന്ന അളവെല്ലാം അതുപോലെ എടുത്താൽ അതുപോലെ തന്നെ പെർഫെക്റ്റായിട്ട് വരും. അപ്പം ശരി, വീഡിയോനെ കണ്ടു നോക്കൂ.
നമുക്ക് ഈ ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കാൻ മൂന്ന് എഗ്ഗ് റൂം ടെമ്പറേച്ചറിൽ 3 എഗ്ഗ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് നമ്മൾ ഹാഫ് കപ്പ് ഷുഗർ വേണം. ഹാഫ് കപ്പ് മതിയാവും, കാരണം നല്ല മധുരം വേണമെങ്കിൽ ഒരു കുറച്ചുകൂടെ ഷുഗർ എടുക്കാം, പക്ഷേ ഹാഫ് കപ്പ് എനഫായിരിക്കും ഇതിനും. അത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് നന്നായിട്ട് നല്ലോണം ബീറ്റ് ചെയ്യണം. അതായത് ഇതൊരു ഡബിൾ ആവണം. അതുവരെ നല്ലൊരു കണ്ടിന്യൂസ് ഒരു 5 മിനിറ്റ്സ് നമ്മൾ ഈ ഷുഗർ ഇട്ട് കൊടുത്ത് കൊടുത്ത് ബീറ്റ് ചെയ്താൽ ഇതുപോലാവും. നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ ഇത് വരാൻ തുടങ്ങും. നന്നായിട്ട് നമ്മൾ അതുവരെ നന്നായിട്ട് ബീറ്റ് ചെയ്യണം. ഇപ്പം ഇത് ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മൾ പറഞ്ഞാൽ കാൽ കപ്പ് ഓയിലും പിന്നെ അതുപോലെ തന്നെ സെയിം കാൽ കപ്പ് നമ്മൾ മിൽക്കും കൂടെ ആഡ് ചെയ്യണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്യണം. ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. വിത്തിൻ 1 അവറിനുള്ളിൽ നമുക്ക് ഇതെല്ലാം നമുക്ക് ഇത് ബേക്കും എല്ലാം ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു 1.5 കപ്പ് മൈദ ഓൾ പർപ്പസ് ഫ്ലോറും പിന്നെ ഞാൻ ബേക്കിംഗ് പൗഡർ 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ഇങ്ങനെ ഈ അരിപ്പ പോലത്തുള്ള ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതൊന്ന് അരിച്ചാണ് നമ്മൾ ഈ ബാറ്ററിലോട്ട് ഇത് ഇടേണ്ടത്. ഡയറക്റ്റ് ഇട്ടാൽ അത് കട്ടയൊക്കെ പിടിക്കും. അതുകൊണ്ട് നമ്മളിങ്ങനെ ഒന്ന് അരിച്ചിട്ടാൽ നമുക്ക് നല്ലതായിരിക്കും. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മളിതിനകത്തൊരു വാനില എസൻസും നമുക്കൊരു ടീസ്പൂൺ ചേർക്കാം. പിന്നെ അതുപോലെ തന്നെ കളർ വല്ലതും വേണമെങ്കിൽ നമുക്ക് ഷുഗർ സിറപ്പ് ഒന്ന് പാനിയാക്കിയിട്ട് ഒഴിക്കുകയും ചെയ്യാം. ഞാൻ അതൊന്നും ചെയ്യുന്നില്ല. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ക്യാരറ്റ് ഒരു ഹാഫ് കപ്പ് ക്യാരറ്റ് നന്നായിട്ട് കുഞ്ഞു പൊടി പൊടിയായിട്ട് അരിഞ്ഞതായിരിക്കണം. അതും കൂടെ ഇതിനകത്തോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര കട്ടിയായിട്ട് തോന്നുവാണെങ്കിൽ ഒരു കുറച്ച് മിൽക്ക് കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇച്ചിരിയും കൂടെ ഒന്ന് ലൂസ് വേണമെങ്കിൽ മാത്രം ഒരു കുറച്ച് മിൽക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി.
എന്നിട്ട് നമ്മളാണെങ്കിൽ ഓൾറെഡി പ്രീ ഹീറ്റ് ചെയ്ത് നമ്മൾ ഓൾറെഡി വെച്ചിരിക്കുന്ന നമ്മുടെ ഈ ഓവൻ പ്രീ ഹീറ്റ് ചെയ്തിരിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഏതിനകത്താണോ ഉണ്ടാക്കുന്നത് ആ ബേക്കിംഗ് ട്രേയിലായിട്ട് ഒരു ബേക്കിംഗ് ഷീറ്റ് ഇട്ടിട്ട് ഈ ബാറ്റർ അതിനകത്ത് ഒഴിച്ചിട്ട് ഒരു 180-ൽ ഒരു 30 to 35 അല്ലെങ്കിൽ ഒരു 40 മിനിറ്റ്സ് നമ്മൾ ബേക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ടൂത്ത് പിക്കും കൊണ്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് കുത്തി നോക്കണം ഇത് വെന്തോന്ന്. ഓരോരുത്തരുടെ ഓവൻ്റെ ഇതനുസരിച്ചിരിക്കും. വെന്തില്ലെങ്കിൽ ഒന്നുകൂടെ ഒരു 10 മിനിറ്റ് കൂടെ ഒന്ന് വെച്ചാൽ മതി. പിന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ച് നട്ട്സ് കൂടെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണം. അതൊക്കെ ഇഷ്ടം അവരവരുടെ ചോയ്സ് പോലാണ്. നട്ട്സൊക്കെ എന്ത് വേണമെങ്കിലും ഇടാം. അങ്ങനെ ബേക്കായി വന്നിട്ടുണ്ട്. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് നല്ല ചൂടോടെ തന്നെയാണ് ഇങ്ങനെ എടുത്തത്, കട്ട് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒന്ന് കൂളായിട്ട് കട്ട് ചെയ്താൽ മതി, എന്നാലേ നന്നായിട്ട് മുറിക്കാൻ പറ്റും. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ അങ്ങ് പെട്ടെന്ന് ഈ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി അങ്ങ് കട്ട് ചെയ്തെന്നേ ഉള്ളൂ. നന്നായിട്ട് വന്നിട്ടുണ്ട്, നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ അളവെല്ലാം ഇതുപോലെ എടുത്താൽ മതി, അങ്ങനെയാണെങ്കിൽ നന്നായിട്ട് വരും. പിന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ഞാൻ ചൂടോടെ തന്നെ ഇത് കട്ട് ചെയ്ത കാരണം ആവി പറക്കുന്നുണ്ട്. കയ്യും എനിക്ക് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊള്ളുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനത് മൊത്തത്തിൽ കട്ട് ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി കട്ട് ചെയ്യുന്നു. എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്കിതിന് കുറച്ചുകൂടെ ഷുഗർ വേണ്ടുന്നവർക്ക് കുറച്ചുകൂടെ ഷുഗർ ആഡ് ചെയ്യാം. പക്ഷേ ഇതിൽ അധികം മധുരമില്ല കേക്കിന്, ഈ കേക്ക് ഞാൻ ഉണ്ടാക്കിയേക്കുന്നതിന്. പക്ഷേ നല്ല മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് കുറച്ചുകൂടെ മധുരം ആഡ് ചെയ്യാം. അപ്പം thank you so much for watching my videos. Thank you.